Bazooka യുടെ ടീസറിൽ ഗൗതം വാസുദേവ മേനോന്റെ ക്യാരക്ടർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ കഥയിൽ നിങ്ങളുടെ റോൾ? അപ്പോൾ മമ്മൂക്കയുടെ ക്യാരക്ടർ പറയുന്ന മറുപടി ഇങ്ങനെ, നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ബായ് എന്ന്. എന്നാൽ ഇപ്പോഴും റോളുകൾ ചെയ്തിട്ടും ചെയ്തിട്ടും മതിവരാത്തൊരു നടൻ Mammootty, അഥവാ നമ്മുടെ സ്വന്തം മമ്മൂക്ക. 2024-ൽ മമ്മൂക്കയുടെ സിനിമകൾ ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചത് ഒരു ഡ്രീം റൺ തന്നെയായിരുന്നു. ജനുവരിയിൽ ഇറങ്ങിയ എബ്രഹാം ഓസ്ലറിൽ എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലാണ് എത്തിയെങ്കിലും ഡോക്ടർ അലക്സാണ്ടർ ജോസഫ് കയ്യടി നേടി. മമ്മൂക്ക സിനിമയിലുള്ളത് കൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ ഇത്ര വിജയം നേടാൻ സാധിച്ചതും. ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഭ്രമയുഗത്തിൽ കൊടുമാൻ പോറ്റിയായി എത്തിയപ്പോൾ ആരും ഇന്നേ വരെ കാണാത്ത മമ്മൂക്കയെ ആ സിനിമയിലൂടെ രാഹുൽ സദാശിവന് കാഴ്ചവെക്കാൻ സാധിച്ചു. മെയ്യിലിറങ്ങിയ ടെർബോയിലൂടെ ഇടിയൻ ജോസ് അഥവാ ടെർബോ ജോസായി എത്തിയപ്പോൾ ഒരു ഫുൾ ആക്ഷൻ കോമഡി എന്റർടൈനർ പ്രേക്ഷകന് സമ്മാനിക്കാനും മമ്മൂക്കയ്ക്ക് സാധിച്ചു. മിക്സഡ് റിവ്യൂസ് ആണ് സിനിമയ്ക്ക് ലഭിച്ചതെങ്കിലും ബോക്സ് ഓഫീസിൽ സിനിമ ഹിറ്റായിരുന്നു. 2025-ലും മമ്മൂക്ക സിനിമയുടെ കാര്യത്തിൽ സെലക്റ്റീവാണ്. അതുപോലെ തന്നെ സ്റ്റൈലിഷ് വേഷങ്ങളിലും എത്തുന്നുണ്ട്. ജനുവരി 23-ന് തിയേറ്ററിൽ എത്തുന്ന ഗൗതം വാസുദേവ് മേനോൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് Dominic and the Ladies Purse. അതിൽ മമ്മൂക്ക ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ടാണ് എത്തുന്നത്. GVMന്റെ മലയാളത്തിലെ ഡെബ്യൂ ഡയറക്ഷണൽ സിനിമയും കൂടെയാണിത്. ആവശ്യത്തിന് ചിരികളും ആക്ഷൻ സീക്വൻസുകളുമുള്ള ഒരു ഓഫ് ബീറ്റ് ത്രില്ലറാണ് ട്രെയിലർ സൂചന നൽകുന്നത്. വാലന്റൈൻസ് ഡേയിൽ റൊമാൻറ്റിക് ചിത്രങ്ങളാണ് ഇറങ്ങാറുള്ള പതിവ്. എന്നാൽ അവിടെയും മമ്മൂക്ക വ്യത്യസ്തനാവുകയാണ്. ഡീനോ ഡെന്നിസിന്റെ ഡയറക്ഷണൽ ഡെബ്യൂവിൽ ഇറങ്ങുന്ന ആക്ഷൻ ത്രില്ലർ സിനിമയായ bazooka ആ ദിവസമാണ് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിംഗിൾ പസംഗങ്ങൾക്ക് ആശ്വാസം. ജിതിൻ കെ ജോസിന്റെ ഡെബ്യൂ ഡയറക്ഷനിൽ ഒരുങ്ങുന്ന മമ്മൂക്കയുടെ 428-ാമത് സിനിമയും ഈ വർഷം റിലീസ് ചെയ്യുന്ന മറ്റൊരു സിനിമയാണ്. ആ സിനിമയിൽ മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡിൽ എത്തുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. വിനായകനും സിനിമയിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മഹേഷ് നാരായണ സംവിധാനം ചെയ്യുന്ന മമ്മൂക്കയും ലാലേട്ടനും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുന്ന അൺടൈറ്റിൽഡ് സിനിമയും ഈ വർഷം ഇറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പ്രായമൊക്കെ ഇത്രയായില്ലേ, കളമൊഴിഞ്ഞൂടെ എന്ന് ചോദിക്കുന്നവർക്ക് മമ്മൂക്ക സിനിമയിലൂടെ പറയാതെ പറയുന്നത് ഇങ്ങനെ, അതിന് ഞാൻ എൻ്റെ കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന്.